അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു കോട്ട് സെറ്റ് തയ്ച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ബോട്ടത്തിന് ലൈനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് നമുക്കതിന് ലൈനിങ് കൊടുക്കാമെന്ന് കരുതി ഞാൻ ലൈനിങ് ഒക്കെ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ തയ്ച്ച കോട്ട് സെറ്റിൻ്റെ പാൻറ്റ്. ഇതാ നോക്കിയാൽ നന്നായിട്ട് നിഴലടിക്കണ്ട കേട്ടോ. ആദ്യം ഞാൻ കരുതി ലെഗിൻസ് ഇട്ടിട്ട് ഇടാൻ പറയാമെന്നൊക്കെ കരുതി. പിന്നെ ഞാൻ ഓർത്ത് ലൈനിങ് ഇട്ട് കാണിക്കണമെന്ന് പലരും എന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ലൈനിങ് എടുത്തുകൊണ്ട് വന്ന കളറ് മാറിപ്പോയിട്ട് ഇന്നലെ രാത്രി ഞാൻ വരാൻ നേരമാണ് പെട്ടെന്ന് മുറിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. ഈ മൈൻഡിലിട്ടിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് എടുക്കുമല്ലോ, ആ ഈ ഒരു കളറ് ചേരുമെന്ന്, അങ്ങനെ എടുത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ കാണണമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കരുതി ആ അത് തന്നെ മതി, നമ്മുടെ സിയാമൊക്കല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ മതി, കസ്റ്റമറാണെങ്കിൽ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിന് ഞാൻ ഈ ഒരു മെറ്റീരിയൽ തന്നെ എടുത്ത് ഇടാൻ പോവുകയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ ഇനി അത് ഞാൻ രണ്ട് മീറ്റർ മുറിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കി, ഇതാണ് നമ്മൾ ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു ബോട്ടം തയ്ക്കണമെങ്കിലും ഈ ഒരു മെത്തേഡിൽ തയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ലൈനിങ് ആയതുകൊണ്ട് തന്നെ കറക്റ്റ് ആ ബോട്ടത്തിൻ്റെ ലെങ്ത്തിൻ്റെ അളവിലാണ് ഞാൻ ചെയ്യണത്. ഇത് മടക്കി തയ്ക്കുമ്പോഴത്തേക്കുവേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുമല്ലോ, കുറച്ചൊന്ന് കയറി നിൽക്കണമല്ലോ ലൈനിങ്. സൈഡും നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. ഈ മാർക്കിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യാനായിട്ട് ഇതാ ഇപ്പുറം ഒരു മാർക്ക് ഇട്ട് കൊടുക്കണ്ടേ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണൊക്കെ കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടമാണ് ഇങ്ങനെ തന്നെ വെട്ടി തയ്ക്കാം കേട്ടോ. പക്ഷേ അടിഭാഗത്ത് കുറച്ചുകൂടി തയ്യൽ തുമ്പ് മടക്കാനായിട്ട് സ്പേസ് കൊടുക്കണമെന്ന് മാത്രം. എന്നാൽ മോൾ ഭാഗത്ത് വെച്ചേക്കണ നോക്കിയേ, നമ്മളിപ്പോൾ ബോട്ടമാണ് തയ്ക്കണമെങ്കിൽ അതിൻ്റെ മുകളിൽ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുമല്ലോ, അതനുസരിച്ച് ഇതാ നോക്കി അര ഇഞ്ച് മുകളിൽ നിന്ന് വിട്ട് കൊടുത്തതിന് ശേഷമാണ് ബോട്ടം മുകളിൽ കറക്റ്റ് ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. പിന്നെ ഈ മെറ്റീരിയലിൻ്റെ മടക്ക് ഭാഗത്തോട് ചേർത്താണ് നമ്മുടെ ബോട്ടം ഇട്ടിട്ടുള്ളത്. ദാ ഈ സൈഡും നമ്മൾ ക്രോച്ചിൻ്റെ സൈഡ് ഇട്ടിട്ടുണ്ട്. പക്ഷേ മോൾ ഭാഗം നമുക്ക് ഒന്ന് അളന്ന് നോക്കണം. ഈ മോൾ ഭാഗത്തെ എലാസ്റ്റിക് ഒന്ന് വലിച്ച് പിടിച്ച് അളക്കണം, എന്നിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ എങ്ങനെയാണ് അളക്കേണ്ടതെന്നൊക്കെ കാണിച്ചു തരാം. നിങ്ങൾ ബോട്ടം ആണെങ്കിലും ഇങ്ങനെ തന്നെ അളക്കണം കേട്ടോ, ലൈനിങ് ഇടാൻ തന്നെയല്ല. നിങ്ങൾക്കിപ്പോൾ ഒരു ബോട്ടം തയ്ക്കണമെങ്കിൽ ഈ ഒരു മെത്തേഡിൽ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ദാ ഈ അറ്റത്ത് ടേപ്പ് വെക്കുക, എന്നിട്ട് എലാസ്റ്റിക് നന്നായിട്ട് വലിച്ച് പിടിക്കുക. എത്ര ഇഞ്ചുണ്ട് നോക്കുക. അതാ കണ്ടോ, കറക്റ്റായിട്ട് എത്ര ഇഞ്ച് ഉണ്ട് നോക്കുക. അതിൻ്റെ പകുതി നമുക്ക് ദാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. അപ്പോൾ പതിനാറ് ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. എട്ട് ഇഞ്ച് ഇതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ക്രോച്ചിലേക്ക് ഇപ്പോൾ ഇവിടെ ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എലാസ്റ്റിക് ഇടണ ആ എലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത് പിടിപ്പിക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് പിടിപ്പിച്ച് കൊടുത്താലും മതി. അത്ര ഷാർപ്പ് ആവണമെന്നൊന്നുമില്ല, കുറഞ്ഞു പോകാതിരുന്നാൽ മതി. ഇച്ചിരി കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് മടക്ക് ഭാഗത്താണ് കേട്ടോ. രണ്ട് പീസ് ഉണ്ട്, രണ്ട് കാലും നമ്മൾ വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ് വരച്ചിടേണ്ടത്. അതിന് ശേഷം നമ്മൾ അടിയിൽ ആദ്യം വെട്ട്, അത് കഴിഞ്ഞ് മുകളിൽ നിന്ന് വെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, അല്ലെങ്കിൽ മുകളിൽ നിന്ന് വെട്ടിയിട്ട് അടിയിൽ വെട്ടിയാലും മതി, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആവാറുണ്ട്. അത് ഒരുപാട് സന്തോഷമാണ്, നിങ്ങളൊക്കെ അടുത്തറിയണ പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ബോട്ടമാണ് തയ്ക്കണമെങ്കിൽ ഇവിടെ തയ്യൽ തുമ്പ് കൊടുക്കണം കേട്ടോ, മടക്കാനുള്ള സ്പേസ് ഇട്ട് കൊടുക്കണേ. ഇതിപ്പോൾ നമ്മൾ ലൈനിങ് ആയതുകൊണ്ടാണ് കറക്റ്റ് ആ ലെങ്ത്തിൽ എടുത്തത്. ഇനി മടക്കി തയ്ക്കുമ്പോൾ അതിനേക്കാളും ലെങ്ത്ത് കുറയും. അപ്പോൾ അതാ നോക്കിയാൽ നമ്മളിതാ ഈ മോൾ ഭാഗത്ത് മടക്കാണല്ലോ, അതും ഒന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കാണ് കേട്ടോ. തയ്ക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന ബോട്ടത്തിന് ചിലപ്പോൾ ലൈനിങ് ഉണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ ഈ മോഡലിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ ലൈനിങ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് അടിഭാഗം മടക്കി തയ്ക്കണം. എന്നിട്ട് നമ്മൾ സൈഡ് മാർക്ക് ചെയ്തില്ല, ആ മാർക്കിലൂടെ അടിക്കണം. അപ്പോൾ ഈ കാലിൽ മാർക്കിംഗ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷം നമ്മുടെ മറ്റേ കാലിൽ മാർക്കിംഗ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് മാർക്ക് ചെയ്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അത് അടിഭാഗം മടക്കി അടിച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ച് കൊടുക്കണമെന്നുള്ളൂ. ഇനി അല്ലെങ്കിൽ നമുക്കിപ്പോൾ തന്നെ വേണമെങ്കിൽ അളന്നിട്ട് അടിക്കാം. പക്ഷെ ഞാനെപ്പോഴും ഡബിൾ സ്റ്റിച്ച് ഇടുമല്ലോ. അപ്പോൾ ചുമ്മാ ഒരടിപ്പ് അടിക്കുക, അത് കഴിഞ്ഞിട്ട് അളന്നിട്ട് അടിക്കാമെന്ന് കരുതിയിട്ട് ചുമ്മാ ഒരടിപ്പ് അടിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് ഇല്ലാത്ത ബോട്ടത്തിന് ഇതേപോലെയൊക്കെ ലൈനിങ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ബോട്ടം നിങ്ങൾക്ക് ഈ മെത്തേഡിൽ തയ്ക്കണമെന്ന് വെട്ടി തയ്ക്കണമെന്നുണ്ടെങ്കിൽ ബോട്ടം ഒട്ടും തയ്ക്കാൻ അറിയാത്തവർക്കും തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടോ? ഓൺലൈനായിട്ട് ഞാൻ ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബേസിക് ക്ലാസ്സിൻ്റെ ലിസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ വാട്സപ്പിലൂടെയാണ് ക്ലാസ് റെക്കോർഡഡ് ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് ക്ലാസ് എടുത്ത് പോകാൻ പറ്റും. അതുകൊണ്ട് സമയമോ സ്ഥലമോ ഒന്നും പ്രത്യേകിച്ച് വിഷയമല്ല. പ്രത്യേകിച്ച് റെക്കോർഡഡ് ക്ലാസ് ആണല്ലോ. റെക്കോർഡഡ് ക്ലാസ് ആകുമ്പോൾ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ താൻ ഞാൻ മറ്റേ കാല് തയ്ച്ചതിന് ശേഷം അതിൻ്റെ വര നോക്കിയിട്ട് ഈ കാലിലേക്ക് വര ഇട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് നിങ്ങളിങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഞാനങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. എങ്ങനെ വേണേലും തയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ബേസിക് ക്ലാസ് രണ്ട് മാസം കൊണ്ട് തയ്യൽ മുഴുവൻ പഠിപ്പിച്ചൊരു മുട്ടും തയ്യൽ അറിയാത്തവർക്കും പിന്നെ ഇത്തിരിയൊക്കെ തയ്യൽ അറിയായിരിക്കും, കാൽക്കുലേഷൻ അറിയാത്തവർ, വെട്ടാൻ ധൈര്യമില്ലാത്തവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് വെട്ടി തയ്ക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഇതുപോലെ കാൽക്കുലേഷനൊക്കെ അറിയായിരിക്കും, പിന്നെ യൂട്യൂബൊക്കെ കണ്ടിട്ട് ഓരോന്നും മനസ്സിലാവണ്ട. പക്ഷെ വെട്ടി തയ്ക്കാനൊരു ധൈര്യക്കുറവ്, നമ്മുടെ പുതിയ തുണി വെട്ടാനൊരു ധൈര്യക്കുറവ്, അങ്ങനെയുള്ളവർക്കൊക്കെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ തുണിയൊക്കെ സുഖമായിട്ട് ധൈര്യത്തോടെ വെട്ടി മറ്റുള്ളവരുടെ ആണെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെറും ആയിരം രൂപ മാത്രമേ ഉള്ളൂ ബേസിക് ക്ലാസ് പഠിക്കാൻ. രണ്ട് മാസം കൊണ്ട് മുഴുവൻ പഠിപ്പിച്ച് തരും. വാട്സപ്പിലൂടെയാണ് ക്ലാസ്. അപ്പോൾ എന്തായാലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക. ഇനി നമ്മളിതാ ഈ ക്രോച്ച് ഭാഗം കൂട്ടി ചേർക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രണ്ട് കാലിൻ്റെയും ക്രോച്ച് ഭാഗം നമുക്ക് ഇതാ ഇങ്ങനെ ചേർത്ത് വെക്കാം. നമ്മളുണ്ടല്ലോ ലൈനിങ് ഇട്ട് ബോട്ടം തയ്ക്കുമ്പോൾ ലൈനിങ് അതിൽ അറ്റാച്ച് ചെയ്ത് തയ്ക്കുന്നതിനേക്കാളും എളുപ്പമാണ് ഇങ്ങനെ തയ്ക്കുമ്പോൾ കേട്ടോ. ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. ഇതാ ഇപ്പുറത്ത് മാർക്ക് വന്നിട്ടുണ്ട്, അതായത് നമ്മൾ സ്റ്റിച്ചിങ് മാർക്ക് വന്നിട്ടുണ്ട്. ആ സ്റ്റിച്ചിങ് മാർക്കിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ വീഡിയോ ഉണ്ടല്ലോ, അതായത് കോഡ് സെറ്റിൻ്റെ വീഡിയോ, കോഡ് സെറ്റ് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഡിസ്ക്രിപ്ഷനിലല്ല എൻ്റെ സ്ക്രീനിൽ വെച്ചേക്കാം കേട്ടോ. നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിലും വെച്ചേക്കാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ലൈനിങ് ഇട്ട് കാണിക്കണം എന്ന്. നമ്മൾ റെഡിമെയ്ഡ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന ബോട്ടത്തിന് ചിലതിനൊന്നും ഉണ്ടല്ലോ ബോട്ടം തയ്ച്ചിട്ടുണ്ടാവും, പക്ഷേ ലൈനിങ് ഇട്ടിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലെഗിൻസ് എടുത്തിടണം, എന്നിട്ട് ഇതിടണം. ഈ ചൂട് കാലത്തൊക്കെയാണെങ്കിൽ ഭയങ്കര ചൂടാവും. അതേസമയം ഇതേപോലെ ഒരു ലൈനിങ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് കളറാണെങ്കിൽ നല്ല കറക്റ്റായിട്ടിരിക്കും കേട്ടോ. എന്നെ പോലെ അബദ്ധം പറ്റരുത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വയലറ്റ് ഷെയ്ഡാണല്ലോ അത്, പെട്ടെന്ന് ആ ഷെയ്ഡ് എൻ്റെ മനസ്സിൽ നിന്ന് പോയി. ഒരു മെറൂൺ ഷെയ്ഡ് എടുത്താലും മതിയായിരുന്നു. പിന്നെ മുറിച്ചെടുത്തുകൊണ്ട് വന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് തന്നെ ഇട്ടതാണ്. അപ്പോൾ അതാ നമ്മൾ അടിച്ചെടുത്ത ലൈനിങ് അത് അടിമയിൽ മറിച്ച് നല്ല വശം പുറത്താക്കിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബോട്ടത്തിലേക്ക് അറ്റാച്ച് ചെയ്യണം നോക്കിക്കോട്ടെ. അതായത് ഇവിടെ നമ്മൾ അന്ന് തയ്ച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ തുമ്പുള്ളിലേക്ക് മടക്കി വെക്കണില്ല, ലൈനിങ് ഇടണമെങ്കിൽ ഇടാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ ക്രോച്ച് ഭാഗം ഉണ്ടല്ലോ, അത് ക്രോച്ച് ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുന്ന തുടങ്ങണം കേട്ടോ. അത് തിരിഞ്ഞു പോവരുത്. ആ ക്രോച്ച് ഭാഗത്ത് തന്നെ ഇതിൻ്റെ ക്രോച്ച് ഭാഗം ചേർത്ത് വെക്കണം. അപ്പോൾ എലാസ്റ്റിക്കിലാണ് നമ്മൾ, എലാസ്റ്റിക്കിൻ്റെ ആ എൻഡ് ഭാഗത്താണ് നമ്മൾ വെക്കണത്. ലൈനിങ്ങിൻ്റെ നല്ല വശവും ഇതിൻ്റെ എലാസ്റ്റിക് ഉള്ളിൽ സൈഡ് കേട്ടോ, ഉൾ സൈഡിലാണ് വെച്ച് കൊടുക്കണത്. കണ്ടോ, ലൈനിങ്ങിൻ്റെ നല്ല വശമാണ് കേട്ടോ അതിനോട് ചേർത്ത് വെക്കണത്. അപ്പോൾ ലൈനിങ്ങിൻ്റെയും നല്ല പീസിൻ്റെയും ക്രോച്ച് ഒരു സൈഡിൽ തന്നെ വരണം കേട്ടോ. അതായത് ഇങ്ങനെ നേരെ നേരെ വരണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ തയ്ച്ച് കഴിയുമ്പോൾ എന്താ പറയുക, ഒന്നും പറയാനില്ല എനിക്ക്. ഞാൻ എന്തെങ്കിലും പറഞ്ഞ അബദ്ധം, അതുകൊണ്ട് പറയണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ അതാണെങ്കിൽ നമ്മുടെ ഇങ്ങനെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം എലാസ്റ്റിക് ഇങ്ങനെ വലിച്ച് പിടിക്കുക കണ്ടോ. ഇങ്ങനെ വലിച്ച് പിടിച്ചതിന് ശേഷം ആ ചുളിവൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കത് ഇങ്ങനെ അടിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടിച്ചടിച്ച് വരുമ്പോഴത്തേക്കും മറ്റേ സൈഡിലെ ക്രോച്ച് വരുമ്പോൾ ഈ ബോട്ടത്തിനോട് കറക്റ്റായിട്ട് വരണം കേട്ടോ. ചിലപ്പോൾ ഉണ്ടല്ലോ ലൈനിങ് നമുക്ക് വെട്ടുമ്പോൾ കുറച്ചൊന്ന് കൂടുതലാണെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് ഓരോ പ്ലീറ്റ്സ്, ഇപ്പം ഞാൻ പ്ലീറ്റ്സ് ഇടണില്ല, എനിക്ക് കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടിയത്, പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് വരണുണ്ട്. അപ്പോൾ പിന്നെ പ്ലീറ്റ്സ് ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് നോക്കുക, അടുത്ത ക്രോച്ചും ലൈനിങ്ങിൻ്റെ ക്രോച്ചും നല്ല പീസിൻ്റെ ക്രോച്ചും ഒരേ ലെവലിൽ തന്നെയാണോ വരണേന്ന് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നല്ല ലൈനിങ്ങിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. ലൈനിങ് ഇച്ചിരി വലുതാക്കി എടുത്താലും വലിയ വിഷയമില്ല. ഇതിപ്പോൾ കറക്റ്റായിട്ട് വന്നുകൊണ്ട് ഞാൻ പ്ലീറ്റ്സ് ഇടണില്ല കേട്ടോ. അപ്പോൾ അതാ കണ്ട കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒപ്പം വലിച്ച് പിടിച്ച് നമുക്ക് ആ എലാസ്റ്റിക്കിന് നന്നായിട്ട് വലിച്ചു പിടിക്കണം. കൂടുതലാണെങ്കിൽ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അറിയൊന്നുമില്ല. അപ്പോൾ ദാ ഇതുപോലെ അറ്റം വരെ നമുക്ക് അടിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ അടിച്ച് കഴിയുമ്പോണ്ടല്ലോ ഒരു ഉണ്ട പോലെ വരും കേട്ടോ. അപ്പം നമുക്ക് അയ്യോ ഇനി ഇത് ശരിയാവുമോ എന്നുള്ളൊരു ഡൗട്ട് വരും. ഇപ്പം ഇങ്ങനെ എല്ലാം കൂടെ പുറത്ത് കിടന്നിട്ടുണ്ടെങ്കിലേ നമുക്ക് അടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ദാ ഈ ബോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് അടിച്ചെടുക്കുക. റൗണ്ടിൽ അടിച്ചെടുക്കണം കേട്ടോ. മറിച്ചെടുക്കണത് ഒരു ടാസ്ക്കാണ്. ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയായിരുന്നു കേട്ടോ. അടിച്ചു കഴിഞ്ഞപ്പോൾ അയ്യോ ഞാൻ അടിച്ചപ്പോൾ തെറ്റിയോ, ഇനി തിരിച്ചെടുക്കാൻ പറ്റൂലേ എന്നൊക്കെ ഞാൻ കരുതിയായിരുന്നു. മൊത്തം അഴിക്കേണ്ടി വരുമോ എന്നൊക്കെ കരുതിയായിരുന്നു. പക്ഷെ അഴിക്കേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെ എടുക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ നോക്കിയേ, ഇതുപോലെ കറക്റ്റായിട്ട് വലിച്ച് പിടിച്ച് അടിക്കുക. അടിച്ച് കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് കൂടെ അടിച്ചെടുക്കണം കേട്ടോ. മൊത്തത്തിൽ ഒന്നുകൂടെ അടിച്ചെടുക്കണേ. പിന്നെ ഒന്നുകൂടെ റൗണ്ടിൽ അടിച്ചിട്ട് നമുക്ക് വരാം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് അടിക്കാം. ഇങ്ങനെ അടിച്ചപ്പോഴും ഞാൻ ഓർത്തത് മറിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കേണ്ട കേട്ടോ. വെറും ഒരു ഉണ്ട പോലെ ആയിട്ടുണ്ട്, ഇനി ഇതിനെ ഒന്ന് മറിച്ചെടുക്കണമല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു. പക്ഷേ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരണ പോലെ നിങ്ങൾ ചെയ്താൽ മതി. ഇതുപോലത്തെ ബോട്ടമൊക്കെ നിങ്ങളുടെ കയ്യിൽ ലൈനിങ് ഇല്ലാത്തതൊക്കെ ഉണ്ടെങ്കിൽ ലൈനിങ് ഇടണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഇതുപോലെ ലൈനിങ് ഒക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തപ്പോഴാണ് ഞാൻ ഈ ഉണ്ട ഇനി എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചത്. പിന്നെ ഞാൻ ഒരു കാലിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് കണ്ട, ഒരു കാലിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് ഞാൻ ആദ്യം ഇതിനകത്തേക്ക് ആക്കി കൊടുത്തു. മറിച്ചെടുക്കണമെന്ന് നോക്കിക്കോട്ടാ. ഇതൊക്കെ വലിച്ചെടുത്ത് ഇനി ആ കാലിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കൈയിട്ടിട്ടുണ്ടല്ലോ എല്ലാം മറിച്ച് പുറത്തേക്ക് എടുക്കാം. കാണിച്ചു തരാം കേട്ടോ. അതാ ഈ കാല് കണ്ട, ഈ കാലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കൈയിട്ടിട്ട് എല്ലാ ഐറ്റവും ഇതിൻ്റെ ഉള്ളിൽ കൂടെ, അതായത് ലൈനിങ്ങും നല്ല പീസും കണ്ട അരഭാഗവും എല്ലാം നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ വലിച്ചിങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ കാലിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ കൈയിടേണ്ടത്. എന്നിട്ട് ഓരോ കാലും സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ മറ്റേ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ നമ്മുടെ നല്ല പീസിൻ്റെ കാല് പോകത്തക്ക വിധത്തിൽ ഇങ്ങനെ ആക്കി കൊടുക്കണം. അല്ലാണ്ട് ഒരു രണ്ട് കാലും കൂടെ ഒരു കാലിൻ്റെ ഉള്ളിൽ പോവരുത്. ഇതാ ഇപ്പോൾ ഒരെണ്ണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ കാലം നമുക്ക് പ്രത്യേകം മറിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതാ ഈ കാലം അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടാൽ മതി, നന്നായിട്ടൊന്ന് കുടഞ്ഞെടുത്താൽ മതി, അടിപൊളിയായിട്ട് വരും. അപ്പോൾ ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും ഓക്കെ ആയി വന്നു കേട്ടോ. ഞാനിതെങ്ങനെ മറിച്ചെടുക്കുമെന്ന് ആലോചിച്ചായിരുന്നു ചെയ്ത് വന്നപ്പോഴത്തേക്ക്. നമ്മൾ സ്ഥിരം ചെയ്യണ വർക്കല്ലല്ലോ, സ്ഥിരം ചെയ്ത് വരണമെങ്കിൽ നമുക്ക് ഐഡിയ കിട്ടും. പക്ഷേ അതായത് നോക്കി അരഭാഗത്തൊക്കെ ആ തയ്യൽ തുമ്പൊക്കെ അകത്ത് പോയിട്ട് നല്ല നീറ്റായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും. അകത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അകത്ത് നല്ല ഭംഗിയിൽ നമുക്ക് തയ്യൽ തുമ്പൊക്കെ അകത്ത് പോയിട്ടേ ഞാനൊന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം.
എന്നാ നോക്കി, തയ്യൽ തുമ്പെല്ലാം അകത്ത് പോയി, ഇൻ്റർലോക്കോ ഒന്നും ചെയ്യേണ്ട, എല്ലാം നീറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മോൾ ഭാഗമൊക്കെ നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. അടിപൊളി വിശേഷവും അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് ഒക്കെ ഇട്ട് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. അടിയിൽ ഉള്ളിൽ വേറെ കളർ കാണുന്നുണ്ടോ? വേറെ കളറാണെങ്കിലും തയ്ച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അടിഭാഗത്ത് ഉള്ളിൽ പുറത്തേക്ക് ചാടിയൊന്നും കിടക്കൂല കേട്ടോ. നമ്മൾ ആ കറക്റ്റ് അളവിലല്ലേ വെട്ടിയെടുത്തത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക കേട്ടോ. നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഐറ്റംസിൻ്റെ ലിസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം. ഇന്നത്തെ ലിസ്റ്റ് അഡ്വാൻസ് ക്ലാസ്സിൻ്റെ ആയിരിക്കും കേട്ടോ. Thank you.